ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ റസാഖ് പാലേരി, ഉദ്ഘാടനം നിർവഹിച്ച അത്തീഖ് റഹ്മാൻ, വിവർത്തനം നിർവഹിച്ച തഷ്രീഫ് KP, doctor Aravind Kumar, Anwar Salahuddin, ബഹുമാന്യരായ സ്റ്റേജിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഈ മൂന്ന് മുദ്രാവാക്യം, ജാതി സെൻസസ് നടപ്പാക്കുക, എയ്ഡഡ് നിയമനങ്ങൾ PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക, ഈ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി ഇവിടെ നടത്തിയിരിക്കുന്ന ഈ സമ്മേളനത്തിൽ അതിനൊരു മോറൽ സപ്പോർട്ട്, ധാർമ്മിക പിന്തുണ നൽകാനാണ് ഞാൻ വന്നത്. ഈ കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. വളരെ മണിക്കൂറുകൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ള ഈ പ്രകടനം ഇവിടെ ഈ മൂന്ന് മുദ്രാവാക്യത്തെ സംബന്ധിച്ച് നന്നായി വിശദീകരിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. മാത്രമല്ല, ഇവിടെ പ്രസംഗിച്ചവരെല്ലാം അതിപ്രഗത്ഭരായിട്ടുള്ള, ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളവർ പ്രഗത്ഭരായിട്ടുള്ളവർ അത് വിശദീകരിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിലും എനിക്ക് യാതൊരു സംശയമില്ല. എനിക്ക് ഒരു 95 വയസ്സ് എന്നുള്ള നിലക്ക് ഒരു ഒന്ന് രണ്ട് ഉപദേശങ്ങൾ മാത്രമാണ് നൽകാനുള്ളത്. അത് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്, ഈ ജാതി തൊട്ടിട്ടുള്ള കളി നല്ല തൻ്റെടവും ധൈര്യവും ഉള്ളവർ മാത്രം നടത്തേണ്ട കളിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മദനി സാഹിബ് ജാതിയെ ഒന്ന് തൊട്ടു. 20 കൊല്ലത്തിലധികമായിട്ട് ജാതി ജയിലിലാണ്. ഇപ്പോഴ് പകുതി ജയിലിലാണ്, പുറത്തായിട്ടില്ല. അപ്പോഴ് എന്താ കുറ്റം, അദ്ദേഹം ചെയ്ത കുറ്റം എന്നറിയോ? അവർണന് അധികാരം, അവർണന് അധികാരം, അടിമകൾക്ക് മോചനം. ആ അടിമത്വത്തിനെ സംബന്ധിച്ച കാര്യമാണ് ഇവിടെ ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തൊട്ടിരിക്കുന്നത്. നമ്മുടെ മദനി സാഹിബ് എങ്ങനെ ഭീകരനായി എന്ന് നിങ്ങൾ കണ്ടതാണ്. അദ്ദേഹത്തെ ബോംബെറിഞ്ഞ് അദ്ദേഹത്തെ ഭീകരനാക്കി.
ഇവിടെ നമ്മുടെ കേരളത്തിൽ കേട്ടിട്ട് പോലുമില്ലാത്ത രീതിയിൽ 20 വർഷത്തിലധികം ജയിലിലിട്ട് ഇപ്പോഴും ജയിൽ മോചിതനായില്ല. അപ്പൊ ജാതി കേരളത്തിൽ എന്താണ്, ഇന്ത്യയിൽ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ജാതി അടിമത്തം എന്താണ്? ആ മഹാനായ മനുഷ്യൻ രണ്ട് വാക്കിലാണ് അത് ഒതുക്കിയത്. അവർണന് അധികാരം. അപ്പം പിന്നെ അധികാരം എപ്പോഴാരാ നടത്തുന്നത്? സംശയമല്ലല്ലോ, അത് പറയണ്ട. സവർണനാണ് അധികാരം നടത്തുന്നത്. അത് പറഞ്ഞു പോയി. അടിമകൾക്ക് മോചനം. എന്തടിമത്താണ് ഇവിടെ ഉള്ളത്? സാധാരണ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ ഒരു അടിമ കാലഘട്ടം പറയുന്നുണ്ട്. ആ അടിമ കാലഘട്ടത്തിൽ അടിമക്ക് വീടുകളിൽ പ്രവേശിക്കായിരുന്നു, ആ വീടുകളിൽ ഭക്ഷണം കഴിക്കായിരുന്നു, ആ വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കായിരുന്നു. അങ്ങനെ ഒരു അടിമത്ത കാലഘട്ടം കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ മനുഷ്യരാശി. അത് കമ്മ്യൂണിസ്റ്റുകാർ വളരെ നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. 48 മുതൽ ഞാനും ആ വിശദീകരണങ്ങളൊക്കെ കേട്ടിട്ടുള്ള ആളാണ്. ആ അടിമത്തത്തിനേക്കാൾ നികൃഷ്ടമായിട്ടുള്ള ഒരു അടിമ സമ്പ്രദായമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരുന്നത് ഈ കാലം അത്രയും ഇപ്പോഴും അനുഭവിക്കുന്നത്. അതിൻ്റെ ജാതി സമ്പ്രദായം അവസാനിപ്പിക്കാൻ വേണ്ടി മഹാരഥന്മാരായിട്ടുള്ള കേരളീയ രായിട്ടുള്ള മഹാരഥ പരിശ്രമിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ മഹാനായ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി മുതലായവർ. അതിൻ്റെ പിന്തുടർച്ചാവകാശക്കാരാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെടുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോഴേ ഈ മുദ്രാവാക്യവും ഈ പ്രകടനവും ഈ വെയിലും ഒക്കെ കൊണ്ടുകൊണ്ട് വേണോ ഇത് നടപ്പിലാക്കാൻ? അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവരെന്താണ് എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലായില്ല. അവർ പറയുന്നത് ഞങ്ങൾ അന്ധവിശ്വാസത്തിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഈ പ്രസംഗങ്ങൾ നടത്തുന്ന ആയിരക്കണക്കിന് യുവാക്കൾ, നമ്മുടെ DYFI അതുപോലുള്ള അവരുടെ വിദ്യാർത്ഥി ഫെഡറേഷൻ മുതലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? ആ ജാതകം നോക്കിയിട്ടാണ് വിവാഹം. ജാതകം കുട്ടിക്കാലത്ത് തന്നെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ ജാതകം ഒരു 13 വയസ്സിൽ ബാലസംഘത്തിലുള്ളപ്പം കത്തിച്ചിട്ടാണ് ഞാനും അനുജനും തുടങ്ങുന്നത് കമ്മ്യൂണിസം. ആ രീതിയിൽ ജാതകവും പണിക്കരുമില്ലാതെ നമ്മുടെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരിലെ ആരെങ്കിലും മാസത്തിൽ വിവാഹം കഴിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ഒരു വ്യാപാരം തുടങ്ങിയിട്ടുണ്ടോ? പോട്ടെ, പാർട്ടി ഓഫീസ് എപ്പോഴും ഉദ്ഘാടനം ചെയ്യുന്നത് കണിയാരനല്ല തീരുമാനിച്ചത്. അങ്ങനെ ഇവരുടെ നവോത്ഥാനത്തിന്റെ പിന്തുടർച്ചാവകാശം ഇപ്പം എവിടെയാണ് നിൽക്കുന്നതെന്നറിയാം നിങ്ങൾ? നമ്മളാരും ശ്രദ്ധിച്ചില്ല. നരഹത്യയിലാണ് നിൽക്കുന്നത്. കണിയാന്മാര് മന്ത്രവാദികളിലേക്കും, മന്ത്രവാദികൾ നമ്മുടെ പാവപ്പെട്ട പിന്നെ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്ന് വധിക്കുന്ന രീതിയിലുള്ള ദൈവങ്ങളിലേക്ക് എത്തുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഈ പിന്നെ മന്ത്രവാദികൾക്ക് കുറ്റമില്ല, കണിയാന് കുറ്റമില്ല, അതിനെ പ്രേരിപ്പിച്ച സമൂഹത്തിന് കുറ്റമില്ല. കുറ്റം ചെയ്യാനുള്ള സാഹചര്യം സമൂഹം സൃഷ്ടിക്കുന്നു, കുറ്റവാളി അത് ചെയ്യുന്നു. ഇവർക്കൊന്നും കുറ്റമല്ല. കുറ്റാർക്കാണ് ഇപ്പം നരഹത്യ നടത്തിയിരിക്കുന്ന മനുഷ്യനെ തൂക്കിലേറ്റണമെന്ന നമ്മൾ തന്നെ പറയുന്നത്. അത് സവർണ പ്രത്യയശാസ്ത്രം നമ്മൾ മുലപ്പാലിലൂടെ നമ്മളിലേക്ക് എത്തിയത് കൊണ്ടാണ്. ഇത് നടത്തിയിരിക്കുന്നത് ഈ സവർണ പ്രത്യയശാസ്ത്രമാണ്. ഈ സവർണ പിന്തുണയ്ക്കുന്ന, സ്വർണ പ്രശ്നം വെക്കുന്ന നമ്മുടെ കണിയാന്മാരാണ്. നമ്മുടെ ഭാവി ഇതാ നിർണയിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരാണ്. നമ്മൾ അധസ്ഥിതരായിട്ട് ജനിച്ചിട്ടുള്ളത് നിങ്ങൾ മുൻ ജന്മത്തിൽ ചെയ്ത പാപം കൊണ്ടാണ്. അങ്ങ് എത്ര നല്ല ന്യായീകരണമാണ് ബ്രാഹ്മണൻ നമുക്ക് വെച്ചെന്ന്. ഇങ്ങനെ നമ്മൾ ജാതി, സമയം കുറവാണ്, അപ്പോഴ് എനിക്ക് അധികം പറയാനില്ല. ഇത് ഞാൻ ആഗ്രഹിച്ചാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് ഒരു 2 മാസമായപ്പോൾ എനിക്ക് സംസാരിക്കാനേ നേരമുള്ളൂ. ഒന്നാം തരം ആസ്തമ രോഗിയാണ്, ഹാർട്ട് അറ്റാക്കും ഉണ്ട്. ഇപ്പോഴ് ഈ ട്രെയിനിൽ വരുന്നേരം പോലും ഒരു മണിക്കൂറോളം ഒരു സന്യാസിയും ഒരു BJP-കാരനും എന്നെ വളരെ സുഹൃത്തുക്കൾ വളരെ സ്നേഹം നൽകി, പക്ഷേ അവരെന്നെ കൊണ്ട് സംസാരിപ്പിച്ചു. അങ്ങനെ ഞാൻ ശ്വാസം മുട്ടിക്കൊണ്ടാണ് വന്നത്, ഭക്ഷണം പോലും കഴിക്കാണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് ഒന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, ഈ നമ്മുടെ യോജിക്കേണ്ടവർ യോജിക്കാതിരുന്നതാണ് ലോകത്തിലെ അധസ്ഥിത വർഗ പോരാട്ടങ്ങളുടെ പരാജയ കാരണം. ഈ കാര്യം മനസ്സിലാക്കാൻ, നമ്മളെ ഭിന്നിപ്പിക്കാൻ ജാതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജാതിയെ തകർക്കാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങണം എന്നതാണ്. 40-50 കൊല്ലം മുമ്പ് ഞാനത് പറയാൻ തുടങ്ങി. അതിന് സംഘപരിവാരം ഒന്ന് വളഞ്ഞിട്ടിരുന്നു. ആ വളഞ്ഞിട്ടിൽ നിന്ന് ഞാൻ എങ്ങനെ കഴിച്ചില്ല എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും ഞാൻ പറയുന്നത് ഇത് സംഘർഷത്തിൻ്റെ കാലം. ഞാൻ മറ്റേ തോക്കിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. നക്സലേറ്റുകൾ പോലും ഇന്നെ ഞാനും തമ്മിൽ ഉടക്കിയതാണ്. അപ്പം ഞാൻ ജാതിയെ സംബന്ധിച്ച് കുറച്ചധികം പറഞ്ഞപ്പം നക്സലേറ്റുകൾക്ക് പോലും എന്നെ സഹിക്കാൻ പറ്റിയില്ല. അപ്പം സവർണ നക്സലേറ്റുകളെ വെല്ലുവിളിച്ചിട്ടാണ് ഞാൻ അതിൽ നിന്ന് രാജിവെച്ചിറങ്ങുന്നത്. ഇപ്പോഴെനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സംഗ്രഹിച്ച് പറയാണ്, യോജിക്കേണ്ടവർ യോജിക്കാതിരുന്നതാണ് ലോകത്തിലെ അധസ്ഥിത വർഗ പോരാട്ടങ്ങളുടെ പരാജയ കാരണമെന്നാണ് ലോക തൊഴിലാളി ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എപ്പോഴും പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായി 8 മണിക്കൂർ വണ്ടി വൈകി ഓടിയത് കൊണ്ടാണ് ഞാനിവിടെ താമസിച്ചതെന്ന് നിങ്ങളോട് ക്ഷമാപണത്തോടെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകർ.